വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് കൃഷി സൂക്തമാണ്. കൃഷി സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ് പഠിക്കുന്നത്. അതായത് അഥർവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ 17-ാമത്തെ സൂക്തത്തിൽ രണ്ടാമത്തെ മന്ത്രം. ഇതിന്റെ ഋഷി എന്താണ്? വിശ്വാമിത്ര ഋഷി. തൃഷ്ടുപ്ഛന്ദഃ സീതാദേവത. തൃഷ്ടുപ്ഛന്ദഃ സീതാദേവത. ഓം യുനക്തസീരാവിയുഗാതനോദ കൃതേ യോനൗ വപതേഹ ബീജം വിരാജഃ സൃഷ്ടിഃ സഭരാ അസന്നോ നേദീയ ഇത്സൃണ്യഃ പക്വമായവൻ. ഓം യുനക്തസീരാവിയുഗാതനോദ കൃതേ യോനൗ വപതേഹ ബീജം വിരാജഃ സൃഷ്ടിഃ സഭരാ അസന്നോ നേദീയ ഇത്സൃണ്യഃ പക്വമായവൻ. ഓം യുനക്തസീരാവിയുഗാതനോദ കൃതേ യോനൗ വപതേഹ ബീജം വിരാജഃ സൃഷ്ടിഃ സഭരാ അസന്നോ നേദീയ ഇത്സൃണ്യഃ പക്വമായവൻ. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷെ അതിനു മുമ്പേ ഈ മന്ത്രത്തിന്റെ പാഠഭേദങ്ങൾ എവിടെയാണെന്ന് നോക്കാം. ഈ മന്ത്രം ഋഗ്വേദം 10-ാം മണ്ഡലത്തിലെ 101-ാം സൂക്തത്തിലും അതേപോലെ യജുർവേദത്തിലെ 12-ാം അധ്യായത്തിലെ 68-ാം മന്ത്രമായിട്ടും കടന്നു വരുന്നുണ്ട്. ഋഗ്വേദത്തിലും യജുർവേദത്തിലും തനോദ എന്നതിന് പകരം തനുധ്വം എന്നും വിരാജഹ എന്നതിന് പകരം ഗിര എന്നും പക്വമായവൻ എന്നതിനു പകരം പക്വമേയാത് എന്നും പാഠഭേദമുണ്ട്. മാത്രമല്ല, ചില അഥർവ പാഠങ്ങളിൽ പോലും സൃഷ്ടിഹി എന്നതിന് പകരം, ശ്രദ്ധിക്കണം, സൃഷ്ടിഹി എന്നതിന് പകരം, എനിക്ക് തെറ്റിപ്പോയതാണെന്ന് വിചാരിക്കേണ്ട, നാളെ വേറെ ഏതെങ്കിലും അഥർവേദം നോക്കുന്ന സമയത്ത് ഞാൻ സൃഷ്ടിഹി എന്ന് പറഞ്ഞു, അവിടെ സ്നുഷ്ടിഹി എന്ന് കണ്ടു, സൃഷ്ടിഹി എന്ന് കണ്ടു, സൃഷ്ടിഹി എന്ന് കണ്ടു, സ്നുഷ്ടിഹി എന്ന് കണ്ടു. നമുക്ക് ശ്രദ്ധിക്കണം, സ്നുഷ്ടിഹി, സൃഷ്ടിഹി, സൃഷ്ടിഹി, സ്നുഷ്ടിഹി, ഇങ്ങനെ അനേകം പാഠഭേദങ്ങൾ കാണുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൃഷ്ടിഹി എന്നാണ്. സൃഷ്ടിഹി, സൃഷ്ടിഹി എന്ന് സായുള്ള ഭാഗവും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോ പക്ഷെ ഈ അർത്ഥത്തിലൊന്നും വലിയ മാറ്റമില്ല. ഋഗ്വേദത്തിലും യജുർവേദത്തിലും കൂടി ആവർത്തിക്കുന്ന സൃഷ്ടിഹി എന്ന പാഠമാണ് നമ്മളിവിടെ സ്വീകരിച്ചതെന്ന് ചുരുക്കി പറഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യം അതാണ്. അപ്പൊ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് അർത്ഥം പറയുന്നത്? അർത്ഥം എന്താണ്? സീരാഹ യുനക്ത, സീരാഹ യുനക്ത, കലപ്പകളെ യോജിപ്പിക്കൂ.
സീരാഹ യുനക്ത കലപ്പകളെ യോജിപ്പിക്കൂ. യുഗാഹ വിതനോത, യുഗാഹ വിതനോത നുകങ്ങളെ നാൽക്കാലികളുടെ മേൽ വെച്ചുകെട്ടു. യുഗാഹ വിതനോത നുകങ്ങളെ നാൽക്കാലികളുടെ മേൽ വെച്ചുകെട്ടു. അങ്ങനെ ഇഹ ഇവിടെ കൃതേ യോനൗ ഉഴുതുമറിക്കപ്പെട്ട കൃഷിഭൂമിയിൽ, കൃതേ യോനൗ ഉഴുതുമറിക്കപ്പെട്ട കൃഷിഭൂമിയിൽ ബീജം വപത വിത്ത് വിതയ്ക്കൂ. ബീജം വപത വിത്ത് വിതയ്ക്കൂ. വിരാജഹ അന്നത്തിന്റെ അഥവാ കാർഷിക വിളയുടെ, ഇവിടെ അന്നത്തിന്റെ എന്നർത്ഥം എടുക്കാൻ കാരണം എന്താണ്? അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ശതപഥ ബ്രാഹ്മണത്തിലെ, ജൈമിനീയ ബ്രാഹ്മണത്തിലെ, തൈത്തീരിയ ബ്രാഹ്മണത്തിലൊക്കെ അന്നം വൈ വിരാട് എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വിരാജഹ അന്നത്തിന്റെ അഥവാ കാർഷിക വിളകളുടെ എന്ന് അർത്ഥം നമ്മൾ എടുത്തത്. അന്നം വൈ വിരാട് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്? തൈത്തീരിയ ബ്രാഹ്മണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജൈമിനീയ ബ്രാഹ്മണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ശതപഥ ബ്രാഹ്മണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പാഠഭേദം വരുന്ന സൃഷ്ടിഹി ശബ്ദത്തിന്റെ അർത്ഥം. സൃഷ്ടിഹി എന്ന് പറഞ്ഞാൽ കായ്ക്കുല, കായകളുടെ കുല. നമ്മളുടെ കുല എന്ന് മാത്രം പറഞ്ഞാൽ അർത്ഥം മനസ്സിലാവാതെ വരുമെന്ന് കരുതുകൊണ്ടാണ് കായ് ചേർന്ന കുലകൾ, വാഴക്കുല എന്നൊക്കെ പറഞ്ഞില്ലേ, അഥവാ കതിര്, അതും കുലയാണ്, കതിർക്കുലകൾ എന്ന് പറയും. അതുകൊണ്ടാണ് കുലകൾ പലതരത്തിലുണ്ട്. വാഴയുടെ ഒക്കെ ആണെങ്കിൽ കായ്ക്കുല, പിന്നെ ഫലങ്ങൾ വരുന്ന കുലകൾ, അതായത് മുന്തിരി ഒക്കെ കായ്ക്കുല. അതേസമയം പിന്നെ നെല്ലിന്റെയും ഗോതമ്പിന്റെയും ഒക്കെ കതിരാണ്, കതിർക്കുലയാണ്. അപ്പോ സൃഷ്ടിഹി കായ്ക്കുല അഥവാ കതിരാണ്. നഹ ഞങ്ങൾക്ക് വേണ്ടി സഭര അസത് കായ്ഫലത്താൽ ഭാരമുള്ളതായി തീരട്ടെ. സഭര അസത് ഫലങ്ങളാൽ ഭാരമുള്ളതായി തീരട്ടെ. സഭര അസത് ഫലത്താൽ, ഫലങ്ങളാൽ ഭാരമുള്ളതായി തീരട്ടെ. നേദീയ ഇത്, നേദീയ ഇത് സമീപകാലത്തു തന്നെ, നേദീയ ഇത് സമീപകാലത്ത് തന്നെ പക്വം പാകമായ കായ്ഫലം, പക്വം എന്ന് പറഞ്ഞാല് പാകമായ കായ്ഫലം. ശൃണ്യഹ അരിവാൾ കൊണ്ട് കൊയ്ത്, അരിവാൾ കൊണ്ട് കൊയ്ത് ആ യവൻ പ്രാപ്തമാക്കട്ടെ, പ്രാപ്തമാകട്ടെ, ആ യവൻ പ്രാപ്തമാകട്ടെ. ശൃണ്യഹ എന്ന് പറഞ്ഞാല് അരിവാൾ കൊണ്ട് കൊയ്ത് ആ യവൻ പ്രാപ്തമാകട്ടെ. ആ അരിവാളിനെ കുറിച്ചൊക്കെ വേദത്തിൽ പറയുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതൊന്നും ഇല്ല എന്ന് വിചാരിക്കരുത്. ഇതൊക്കെ നമ്മളെ പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്ന വസ്തുക്കളാണ്.
കലപ്പ കൊണ്ട് കൃഷിഭൂമി ഉഴുത് ഒരുക്കിയ ശേഷം അതിൽ വിത്ത് പാകുന്നതിനെ കുറിച്ചും ശേഷം മുളച്ച് വളർന്നു വന്ന ഔഷധികളിൽ, കായ്കുലകളിൽ അല്ലെങ്കിൽ കതിരുകളിൽ ധാരാളം വിളവുണ്ടാകട്ടെ എന്നും അവ പെട്ടെന്ന് തന്നെ പാകമായി കൊയ്തെടുക്കാൻ സാധിക്കട്ടെ എന്നുമുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ഈ മന്ത്രത്തിൽ കാണാൻ കഴിയും. എന്നാൽ മുൻ മന്ത്രത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഈ മന്ത്രത്തിനും ഒരു ആധ്യാത്മിക അർത്ഥമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ സീരാഹായുനക്ത എന്ന് പറഞ്ഞല്ലോ, അതിനെന്താ അർത്ഥം? പ്രാണനുകളെ സ്വന്തം വശത്തിലാക്കൂ. തുടർന്ന് സീരാഹായുനക്ത അത് എഴുതി കാണിക്കുന്നുണ്ട്. സീരാഹായുനക്ത പ്രാണനുകളെ സ്വന്തം വശത്താക്കൂ. പിന്നെയോ യുഗാഹ വിതനോദ യോഗാംഗങ്ങളെ അഭ്യസിക്കൂ, യോഗാംഗങ്ങളെ അഭ്യസിക്കൂ. അങ്ങനെ ഇഹ ഇവിടെ കൃതേ യോനൗ സംസ്കരിക്കപ്പെട്ട ആത്മാവിൽ അഥവാ ചിത്തത്തിൽ ബീജം വപത മന്ത്രത്തിന്റെ വിത്ത് വിതയ്ക്കൂ. വിരാജഹ അറിവാകുന്ന അന്നത്തിൻ്റെതായ സൃഷ്ടിഹി അക്ഷരക്കതിരാകുന്ന മന്ത്രം നഹ ഞങ്ങൾക്ക് സഭരാ അസത് സാർത്ഥകമാകട്ടെ, അർത്ഥത്തെ വിളയിക്കുന്നതാകട്ടെ. നേതിയ ഇത് സമീപകാലത്ത് തന്നെ പക്വം പൂർണ്ണമായ ഫലത്തെ ഞങ്ങൾ ശൃണ്യഹ ക്ലേശങ്ങളെ മുറിച്ചു മാറ്റുന്ന ഉപാസനയിലൂടെ, ശൃണ്യഹ ശബ്ദത്തിന്റെ അർത്ഥം ക്ലേശങ്ങളെ മുറിച്ചു മാറ്റുന്ന ഉപാസനയിലൂടെ ആ യവൻ പ്രാപ്തമാക്കട്ടെ. ഇതാണ് ആ മന്ത്രത്തിന്റെ ആധ്യാത്മികമായ അർത്ഥം. ഇനി അങ്ങോട്ടുള്ള മന്ത്രങ്ങളിൽ ഞാനിങ്ങനെ അർത്ഥം പറയില്ല, സാമാന്യന അർത്ഥം ഭാവാർത്ഥം പറഞ്ഞു പോവുകയുള്ളൂ. എന്നാൽ ഈ മന്ത്രം ഞാൻ നമുക്ക് ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം യുനക്തസീരാവിയുഗ തനോദ കൃതേ യോനൗ വപതേഹ ബീജം വിരാജഃ സൃഷ്ടിഃ സഭര അസന്നോ നേദീയ ഇത്സൃണ്യഃ പക്വമായവൻ. ഇതാണ് മന്ത്രം. അപ്പോ ഈ മന്ത്രം മറ്റ് വേദങ്ങളിലൊക്കെ യജുർവേദത്തിലും ഋഗ്വേദത്തിലൊക്കെ പല പാഠഭേദത്തോടെ കൂടി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. സൃഷ്ടിഹി ശബ്ദത്തിന് പല അർത്ഥങ്ങള് പല പാഠഭേദങ്ങള് വരുന്നുണ്ട് എന്നും നമ്മൾ പറഞ്ഞു. എന്താണ് ഇതിന്റെ അർത്ഥമെന്നൊരിക്കൽ കൂടി പറയാം. സീരാഹ യുനക്ത കലപ്പകളെ യോജിപ്പിക്കൂ. യുഗാഹ വിതനോത നുകങ്ങളെ നാൽക്കാലികളുടെ മേൽ വെച്ചു കെട്ടു. അങ്ങനെ ഇഹ ഇവിടെ ഹൃദയ യോനവും ഉഴപ്പെട്ട കൃഷിഭൂമിയിൽ ബീജം വപത വിത്ത് വിതയ്ക്കൂ. വിരാജഹ അന്നത്തിന്റെ അഥവാ കാർഷിക വിളകളുടെ സൃഷ്ടിഹി കായ്ക്കുല അഥവാ കതിർക്കുല നഹ ഞങ്ങൾക്ക് വേണ്ടി സഫരാ അസത് കായ്ഫലത്താൽ ഭാരമുള്ളതായി തീരട്ടെ. നേതീയ ഇത് സമീപകാലത്ത് തന്നെ പക്വം പാകമായ കായ്ഫലം ശൃണ്യഹ അരിവാൾ കൊണ്ട് കൊയ്ത് ആ യവൻ പ്രാപ്തമാകട്ടെ.
നമുക്ക് ഫലം ഉണ്ടായിട്ട് വരട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോൾ ഇത് മന്ത്രം നന്നായിട്ട് പഠിക്കുക. മന്ത്രത്തിന് ആധ്യാത്മികമായ അർത്ഥമുണ്ട് എന്താ നമ്മൾ പറഞ്ഞു. പ്രാണനുകളെ സ്വന്തം വശത്തിലാക്കി യോഗാംഗങ്ങളെ അഭ്യസിച്ച് സംസ്കരിക്കപ്പെട്ട ആത്മാവിൽ അഥവാ ചിത്തത്തിൽ മന്ത്രത്തിന്റെ വിത്ത് വിതയ്ക്കുക. അറിവാകുന്ന അന്നത്തിൻ്റെതായ അക്ഷരക്കതിരാകുന്ന മന്ത്രം ഞങ്ങൾക്ക് സാർത്ഥകമാകട്ടെ, അർത്ഥത്തെ വിളയിക്കുന്നതാകട്ടെ. സമീപകാലത്ത് തന്നെ പൂർണ്ണമായ ഫലത്തെ ഞങ്ങൾക്ക് നൽകി ക്ലേശങ്ങളെ മുറിച്ചു മാറ്റുന്ന ഉപാസനയിലൂടെ ഞങ്ങൾക്ക് പൂർണ്ണമായ ഫലത്തെ പ്രാപ്തമാക്കാൻ കഴിയട്ടെ എന്നാണ് ഇതിൻ്റെ ആധ്യാത്മികമായ അർത്ഥം എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എന്താണ് കൃഷി സൂക്തത്തിൻ്റെ വേദപുഷ്പത്തിലെ കൃഷി സൂക്തത്തിൻ്റെ എപ്പിസോഡ് കൂടി അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ആത്മ നമസ്കാരം.